പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ശുഭപ്രതീക്ഷ നൽകുന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിന് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ കരാർ സ്വീകാര്യമാണെന്ന് ഹമാസ് അറിയിച്ചു. രണ്ട് ദിവസം മുമ്പ് ലഭിച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമാണെന്ന് ഹമാസ് ശനിയാഴ്ച മധ്യസ്ഥരെ അറിയിച്ചു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥർ വഴി രണ്ട് ദിവസം മുമ്പ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ തങ്ങൾക്ക് ലഭിച്ചതായും അത് പരിശോധിച്ച് അനുകൂല തീരുമാനമെടുക്കുകയും അംഗീകരിക്കുകയും ചെയ്തുവെന്നും ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ അറിയിച്ചു. പുതിയ വെടിനിർത്തൽ കരാറിനോട് ഇസ്രയേലിൽ നിന്നും അനുകൂല പ്രതികരണം ലഭിച്ചതായി സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇത് സംബന്ധിച്ചുള്ള വാർത്താ ഏജൻസിയുടെ അന്വേഷണത്തോട് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിക്കാൻ തയ്യാറായില്ല. കരാറിനെ ഇസ്രയേൽ അട്ടിമറിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായി ഹമാസ് നേതാവ് പറഞ്ഞു. ഇസ്രയേലിൽ നിന്ന് ഹമാസ് പിടികൂടി അഞ്ച് ബന്ദികളെ കൂടി മോചിപ്പിക്കാമെന്നതാണ് വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥ. ഓരോ ആഴ്ചയും ഒരാളെ വീതമെന്ന നിലയിലായിരിക്കും ഇങ്ങനെ മോചിപ്പിക്കുകയെന്നാണ് റിപ്പോർട്ട്. മധ്യസ്ഥരിൽ നിന്ന് വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ ലഭിച്ചതായും അമേരിക്കയുമായി സഹകരിച്ച് തങ്ങളുടെ നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ജനുവരി പത്തൊൻപതിനാണ് ഗാസയിൽ ആദ്യഘട്ട വെടിനിർത്തലിൽ നിലവിൽ വന്നത്. ഇതിന്റെ ഭാഗമായ ഹമാസ് ബന്ദികളിൽ ചിലരെ വിട്ടയക്കുകയും ഇസ്രായേൽ ജയിലിലുള്ള പലസ്തീനികളെ ഇസ്രായേൽ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ഘട്ട വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും ഗാസയിൽ നിന്നുള്ള ഇസ്രായേൽ പിന്മാറ്റം പൂർത്തിയാക്കാനുമാണ് ലക്ഷ്യമിട്ടിരുന്നത്. അതേസമയം ശനിയാഴ്ചയും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടർന്നു. ഇരുപതോളം പേർ ശനിയാഴ്ച മാത്രം ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം. മാർച്ച് പതിനെട്ടിനാണ് ഇസ്രയേൽ വീണ്ടും ഗാസയിൽ വ്യോമാക്രമണം തുടങ്ങിയത്. ഒപ്പം ഇസ്രയേൽ സൈനികർ ഗാസയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ വെടിവെപ്പ് നടത്തി. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിന് മേൽ സമ്മർദ്ദം ശക്തമാക്കാനാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടിരുന്നത്. പതിനഞ്ച് മാസത്തെ യുദ്ധത്തിനു ശേഷം ജനുവരി പത്തൊൻപതിന് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വന്നു. യുദ്ധം അവസാനിപ്പിക്കുക, ഹമാസ് തടവിലാക്കിയിരുന്ന ചില ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുക, ചില പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന കരാറിന്റെ രണ്ടാം ഘട്ടം ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുന്നതിനുമുള്ള കരാറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഉദ്ദേശിച്ചത്. രണ്ടാം ഘട്ടം ആരംഭിക്കാൻ അനുവദിക്കണമെന്ന് ഹമാസും പറയുന്നു. അതേസമയം ആദ്യ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ഘട്ടം വിപുലീകരിക്കാൻ ഇസ്രയേൽ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഇസ്രയേലും അമേരിക്കയും ഹമാസിനോട് നിരായുധീകരിക്കണമെന്ന ആഹ്വാനത്തിന് മറുപടിയായി ഗ്രൂപ്പിന്റെ ആയുധശേഖരം ഒരു ചുവന്ന വരയാണെന്നും ഇസ്രയേൽ അധിനിവേശം നിലനിൽക്കുന്നിടത്തോളം കാലം അവർ നിരായുധീകരിക്കില്ലെന്നും ഹയ്യ പറഞ്ഞു. യുദ്ധാനന്തര ഗാസ ക്രമീകരണങ്ങളിൽ ഹമാസിന് പങ്കില്ലെന്ന് ഇസ്രയേലും യു എസും പറയുന്നു. ശനിയാഴ്ചയും ഗാസയിൽ ആക്രമണങ്ങൾ തുടരുകയാണ്. മാർച്ച് പതിനെട്ടിന് ഇസ്രയേൽ ഗാസയിൽ ബോംബാക്രമണവും കരയാക്രമണവും പുനരാരംഭിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇതെന്നും അവർ പറയുന്നു. ഇസ്രയേലി പ്രദേശങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി ചൂണ്ടിക്കാട്ടി വടക്കൻ തെക്കൻ ഗാസ മുനമ്പിലെ നിരവധി പ്രദേശങ്ങളിലെ പതിനായിരക്കണക്കിന് താമസക്കാർക്ക് ഒഴിപ്പിക്കൽ ഉത്തരവും പുറപ്പെടുവിപ്പിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അൻപതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ഉദ്യോഗസ്ഥരും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിലെ കമ്മ്യൂണിറ്റികളിൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് തോക്കുധാരികൾ ആക്രമണം നടത്തി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത് എന്ന് ഇസ്രയേലി കണക്കുകളും പറയുന്നു. News desk Keralakaumudi.